പുനർചിന്തനം ആവശ്യമാണ്. കാലഘട്ടത്തിനനുസൃതമായിട്ടാണോ നമ്മുടെ നിയമവ്യവസ്ഥകളും സർക്കാർ സംവിധാനങ്ങളും ഒക്കെ പോകുന്നതെന്ന്. കുറ്റവാളികൾ അവർക്ക് ആവശ്യപ്പെട്ട സുഖ ഭക്ഷണങ്ങൾ ചോദിച്ചാൽ പോലും വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അവർക്കാണ് കൂടുതൽ സപ്പോർട്ട് നിയമത്തിൽ കൊടുക്കുന്നതായിട്ട് കാണുന്നത്. നിയമം കൊണ്ടും നിയമ സംവിധാനങ്ങൾ കൊണ്ടും മാത്രമേ ഇതിനെ പിടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ സാധാരണക്കാരായ ആളുകൾ പ്രതികരിച്ചത് കൊണ്ടോ ഒന്നും പറ്റത്തില്ല.
നമസ്കാരം. ലോക വനിതാ ദിനത്തിൽ ഒരു വ്യത്യസ്തമായ പ്രതിഷേധവുമായി ഒരു വനിത സെക്രട്ടേറിയറ്റിന് മുൻപിൽ എത്തിയിരിക്കുകയാണ്. എറണാകുളം സ്വദേശിയായ ജോൺസ്ലി മരിയ ജോണാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധവുമായി രംഗത്ത് വരാനുള്ളൊരു കാരണം എന്താണ്? എന്തൊക്കെ ആവശ്യങ്ങളാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്?
നമ്മുടെ നിയമവും നിയമവ്യവസ്ഥകളും കാലഘട്ടത്തിനനുസൃതമായിട്ട് ഒരു മാറ്റം വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പം നമ്മൾ കൂട്ടായിട്ടൊരു പുനർചിന്തനം ആവശ്യമാണ്. കാലഘട്ടത്തിനനുസൃതമായിട്ടാണോ നമ്മുടെ നിയമവ്യവസ്ഥകളും സർക്കാർ സംവിധാനങ്ങളും ഒക്കെ പോകുന്നതെന്ന്. ഒപ്പം ഈ വനിതാ ദിനത്തിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ ഒറ്റയ്ക്ക് അഭിപ്രായം പറയാനും പ്രതികരിക്കാനുമുള്ള ശക്തിയും ധൈര്യവും ആർജിച്ചെടുക്കണം. അതുകൊണ്ടാണ് ഈ വനിതാ ദിനം തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് കാരണം
നമ്മൾ ഈ കേരളത്തിൽ ഈ അടുത്തായി ഒരുപാട് അതിക്രമങ്ങളുടെ വാർത്തകൾ മാത്രമാണ് വരുന്നത്.
വരുന്നത്. അതെ, ഒരമ്മ എന്ന നിലയിൽ മക്കളെ കോളേജിൽ സ്കൂളിൽ വിട്ടിട്ട് വീട്ടിലിരിക്കുമ്പം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഭർത്താവും സഹോദരങ്ങളൊക്കെ ജോലിക്ക് പോയിട്ട് സുരക്ഷിതമായിട്ട് വരുന്നത് വരെ നമുക്ക് വേദനയാണ്, വിഷമമാണ്. എന്താണ് സംഭവിക്കാൻ പോണെന്നറിയില്ല. ഒരു അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ കൂട്ടുകാരോടൊരു ഒരു സൗഹൃദ സംഭാഷണങ്ങൾ പോലും ഇപ്പൊ കൊല്ലും കൊലയുമായിട്ടുള്ളൊരു അവസ്ഥ. ഒപ്പം തന്നെ നിയമ സംവിധാനങ്ങൾ പലപ്പോഴും നോക്കുകയായിട്ട് നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്നു. ഇപ്പം ഉദാഹരണം തന്നെ പിടിക്കപ്പെടുന്ന കുറ്റവാളികൾ അവർക്ക് ആവശ്യപ്പെട്ട സുഖ ഭക്ഷണങ്ങൾ ചോദിച്ചാൽ പോലും വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അവർക്കാണ് കൂടുതൽ സപ്പോർട്ട് നിയമത്തിൽ കൊടുക്കുന്നതായിട്ട് കാണുന്നത്. അപ്പം നമ്മുടെ വ്യവസ്ഥകൾക്കനുസൃതമായിട്ട് കാലഘട്ടം മാറി എന്തായാലും. അപ്പം നമ്മുടെ നിയമ സംവിധാനങ്ങൾ കൂടുതൽ ഒരുപാട് മാറ്റങ്ങൾ വരേണ്ട സമയം കഴിഞ്ഞു. നമ്മളിത് തുടർന്നുകൊണ്ട് പോയിട്ട് കാര്യമില്ല. കാലഘട്ടം മാറുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം, അതിന് മുൻകൈ എടുക്കണം. എന്നാൽ മാത്രമേ ഈ ജനിച്ച കേരള മണ്ണിൽ ഓരോ അമ്മയ്ക്കും മക്കൾക്കും സന്തോഷകരമായി സമാധാനകരമായിട്ട് ജീവിക്കാൻ കഴിയൂ.
എന്തൊക്കെ മാറ്റങ്ങൾ വരണമെന്നാണ് ആലോചിക്കുന്നത്? അത്തരത്തിലുള്ള
നിയമവ്യവസ്ഥകളിലെല്ലാം തന്നെ നിയമവ്യവസ്ഥകളിൽ മാറ്റം വരണം, നിയമ സംവിധാനങ്ങളിൽ മാറ്റങ്ങൾ വരണം. ഇപ്പം എല്ലാം തന്നെ നമ്മൾ ജനങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ടെങ്കിൽ പോലും സാധാരണക്കാരെ ഒരു പൊതു പൗരന് എത്രത്തോളം അവൻ്റെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകുന്നുണ്ടെന്ന് നമ്മൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വരുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ ജില്ലകളിൽ ഓരോരോ കൊലപാതകങ്ങളാണ്. ഇപ്പോൾ വീട്ടിൽ പോലും സമാധാനമായി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, ജോലി സ്ഥലത്ത് നമുക്ക് പോകാൻ പറ്റുന്നില്ല, കുട്ടികളെ സ്കൂളിൽ പഠനത്തിന് അയക്കാൻ പറ്റുന്നില്ല. ഒപ്പം തന്നെ ലഹരിക്കെതിരെയുള്ള ഒരു ശക്തമായ നിലപാടുകൾ തന്നെ എടുക്കണം. ലഹരി ഉപയോഗം കുട്ടികളിൽ ഇപ്പം പത്ത് വയസ്സുകാരൻ്റെ കയ്യിലും പന്ത്രണ്ട് വയസ്സുകാരൻ്റെയൊക്കെ കയ്യിൽ ലഹരി വസ്തുക്കൾ എത്തുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ എത്ര ഭീകരമാണ്.
എതിരെ ഇതിങ്ങനെ ഇത് എങ്ങനെ എത്തുന്നു എന്നുള്ളതാണ് സംശയം പേടിപ്പെടുത്തുന്നത്.
എങ്ങനെ എത്തുന്നു വെച്ച് കഴിഞ്ഞാൽ അത് സുലഭമാണ്. ആ സംവിധാനങ്ങളെ ഗവൺമെന്റ് കാണണം, നിയമ നമ്മുടെ നിയമ സംവിധാനങ്ങൾ കാണണം. അതിനെതിരെ ശക്തമായിട്ട് അവരൊരു തീരുമാനം എടുക്കാനായിട്ട് കഴിയണം. മറ്റുള്ള രാജ്യങ്ങളെ പോലെ തന്നെ ഒരു നിയമവ്യവസ്ഥകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിയമം കൊണ്ടും നിയമ സംവിധാനങ്ങൾ കൊണ്ടും മാത്രമേ ഇതിനെ പിടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ സാധാരണക്കാരായ ആളുകൾ പ്രതികരിച്ചത് കൊണ്ടോ ഒന്നും പറ്റത്തില്ല. അതിന് നിയമ ശക്തമായ നിയമ വ്യവസ്ഥ തന്നെ വരണം.
എന്തായാലും ഈ അടുത്ത കാലത്താണ് ഏറ്റവും കൂടുതൽ ഈ കൗമാര പ്രായക്കാരിൽ ഉൾപ്പെടെ ഈ ഒരു അതിക്രമങ്ങളുടെ വാർത്ത നിരന്തരം പുറത്തു വരുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അഫാൻ വകവരുത്തിയത് ഒരു കുടുംബത്തിലെ അഞ്ച് പേരെയാണ്. ഇത്തരത്തിൽ നിരന്തരമുള്ള വാർത്തകൾ നമ്മുടെ കേരള സമൂഹത്തിൽ നിന്നും പുറത്തു വരികയാണ്. ഇത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്ത് വരുന്നതിന് പിന്നാലെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇതിനടിയിൽ കമൻറ്റ് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, കേരളത്തിലായിപ്പോയി അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്താണ്, അല്ലെങ്കിൽ ഇന്ത്യയിലായിപ്പോയി മറ്റേതെങ്കിലും രാജ്യത്താണ് എങ്കിൽ വലിയ രീതിയിലുള്ള ശിക്ഷ ലഭിച്ചേനെ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഇന്ത്യയിലെ ഈ ഒരു നിയമത്തിൽ നിയമവ്യവസ്ഥയിൽ മാറ്റം വരുത്തണം എന്നാണ് ഈ ഒരു യുവതി ആവശ്യപ്പെടുന്നത്. എന്തായാലും ലോക വനിതാ ദിനത്തിൽ വലിയൊരു സന്ദേശം തന്നെയാണ് ജോൺസ്ലി മരിയ ജോൺ ഈ പൊതുസമൂഹത്തിന് നൽകുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.